ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അടിപൊളി നെയ്ച്ചോറിൻ്റെയാണ് കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തനി നാടൻ നെയ്ച്ചോറിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് പറയുന്നത്. ഒട്ടും കട്ടകളില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. ഞാൻ സാധാരണ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് ചെമ്പിലാണ് കേട്ടോ. ഞാൻ കുക്കറിലല്ല ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അളവ് വളരെയധികം കറക്റ്റായിരിക്കണം. ഈ ഒരു കപ്പിൽ 3 കപ്പ് അരിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഈ 3 കപ്പ് അരിക്ക് നമ്മൾ 6 ഗ്ലാസ് വെള്ളം എടുക്കണം. അതാണ് അതിൻ്റെ ഒരു കണക്ക്. അരിയൊക്കെ കഴുകി ഊറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിലേക്ക് വയ്ക്കുന്ന പാത്രം തന്നെ എടുക്കുക. ഞാൻ ചെമ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് നമ്മളുടെ ഇഷ്ടത്തിനാണ് കേട്ടോ, കുറച്ച് ചേർക്കാം, കൂടുതലും ചേർക്കാം. പിന്നീട് അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. സവാളയൊക്കെ ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നെയ്യിൽ മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലോട് കൂടിയായിരിക്കും ഉണ്ടാവുക. പിന്നെ നമ്മൾ അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നു. നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കണം. ക്യാരറ്റും സവാളയും ഒക്കെ നെയ്യിൽ കിടന്ന് ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് ഇളക്കി ചേർക്കുക. അതൊക്കെ ഒന്ന് വഴറ്റി വരുന്നത് വരെ ഇളക്കി ചേർക്കണം. ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ഏലക്കായ, കറിയാമ്പൂ, കറുവാപ്പട്ട, ഇത് കുറച്ചെടുത്ത് ചേർക്കുക കേട്ടോ. നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് അതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി അതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എല്ലാതും കൂടി അതിൽ കിടന്ന് വഴറ്റിയെടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമ്മൾ 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 6 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ആ കണക്ക് കറക്റ്റായിരിക്കണം കേട്ടോ. എത്ര കപ്പാണോ അരി എടുക്കുന്നത് ആ അരിയുടെ ഇരട്ടി വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. പിന്നീട് അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ നെയ്ച്ചോറിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നീട് നെയ്ച്ചോറ് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. കുറച്ച് ചെറുനാരങ്ങ നീര് ആ വെള്ളത്തിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ അധികം വേവുകയുമില്ല, കുഴഞ്ഞു പോവുകയുമില്ല. എന്നിട്ട് നമ്മൾ ഊറ്റി മാറ്റി വെച്ചിരിക്കുന്ന അരി തിളച്ച വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് ചെറു തീയിൽ അടച്ചു വെച്ചൊന്ന് വേവിക്കുക കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മളുടെ അരി പകുതിയോളം വെന്തിട്ടുണ്ട്. ഒന്നും കൂടി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ചെറു തീയിലാണ് കേട്ടോ വേവിച്ചെടുക്കേണ്ടത്. അധികം ഫ്ലെയിം ഉപയോഗിക്കരുത്. നമ്മളുടെ ചോറ് ഇങ്ങനെ ഒരുവിധം പാകമായിട്ട് വരുന്നുണ്ട്. ഒന്നും കൂടി ഇളക്കി ചേർക്കുക. പിന്നീട് നമുക്ക് നോക്കാം, അടിപൊളിയായിട്ടുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. വെള്ളമൊന്നും ആവശ്യമില്ല, വെള്ളം അധികമാവുകയൊന്നും ചെയ്യില്ല. കറക്റ്റായിട്ടുള്ള അതിൻ്റെ അളവെടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ള നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇതുപോലുള്ള ഈസി റെസിപ്പികളുമായിട്ട് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.